വിദ്യാഭ്യാസത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അറിവ് ലഭിക്കുന്നുള്ളൂ? അല്ല, നമ്മൾ ദിനവും കാണുന്ന പലതിൽ നിന്നും നമുക്ക് വേണ്ട അറിവുകളുണ്ട്. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ സ്വന്തം ഗ്രാൻഡ് മാസ്റ്റർ, അശ്വമേധത്തിന്റെ പടനായകൻ GS Pradeep.
തന്മയീഭാവമെന്നോ സാമ്യ സാക്ഷാത്കാരമെന്നൊക്കെ വിശേഷിപ്പിക്കാം എമ്പതിയെ. അത്തരമൊരു എമ്പതി മറ്റൊന്നിൽ അല്ലെങ്കിൽ മറ്റൊരാളിൽ കഠിനമായി നമ്മളിൽ അനുഭവപ്പെടുമ്പോഴാണ് സത്യത്തിൽ പ്രണയം ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രണയത്തിന് നേർക്കാഴ്ചകളുടേതല്ലാത്ത ഒരു മൂന്നാം കണ്ണുകൂടിയുണ്ട്. സ്വാഗതം Swiss EdTech Ashwamedham, powered by Metaphys Edu Connect 2025, Manappuram and Meditrina Hospitals. പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണ് ഏറെ വായിക്കപ്പെട്ട ഒരു കൃതിയാണ്. The third eye of love എന്ന പേരിൽ അത് തർജ്ജമ ചെയ്യപ്പെടുകയും ചെയ്തു. അതുമാത്രമല്ല, 30ഓളം മഹത്തായ വായനക്കാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച കൃതികളിലൂടെ ശ്രദ്ധേയനാണ് ആ എഴുത്തുകാരൻ. പാലക്കാട് ജില്ലാ കളക്ടറായിട്ടൊക്കെ ആരംഭിച്ച ഔദ്യോഗിക ജീവിതം കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിനെ ഏറ്റവും പുരോഗമനപരമായ രീതിയിൽ മുറുകെ പിടിക്കുന്ന വ്യക്തിത്വത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചു. ഡയറക്ടർ ഓഫ് പബ്ലിക് ഇൻസ്ട്രക്ഷൻസ് ആയിരുന്നു. കേരളത്തിലെ തലമുതിർന്ന IAS ഉദ്യോഗസ്ഥനായി വിരമിച്ചതിന് ശേഷവും തൻ്റെ സർഗവൈഭവം രചനാമേഖലയിൽ കയ്യൊതുക്കത്തോടെ പ്രകടിപ്പിക്കുന്ന ഈ എഴുത്തുകാരൻ, മലയാളിയുടെ പ്രിയപ്പെട്ട ഈ നോവലിസ്റ്റിൻ്റെ ഉഷ്ണരാശിയിലൂടെ കേരളം അദ്ദേഹത്തെ കൂടുതൽ നെഞ്ചോട് ചേർത്തു. ഏറ്റവും പുതിയ പുസ്തകം ഉല വായനക്കാരുടെ ലോകത്ത് സജീവ ചർച്ചയാകുന്നു. ആദരവോടെ അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം Shri KV Mohankumar IAS. Sir, walk in please. കുറച്ച് എപ്പിസോഡുകൾക്കൊക്കെ മുമ്പാണ് ഞാൻ ഈ പ്രേക്ഷകർക്കൊരു വാക്ക് കൊടുത്തിരുന്നു. അത് ശ്രീ PK Anilkumar, വാഗ്മിയും എഴുത്തുകാരനുമൊക്കെയായ ശ്രീ PK Anilkumar അശ്വമേധത്തിൽ അങ്ങിരിക്കുന്ന കസേരയിൽ പങ്കെടുക്കാനെത്തുകയും അന്ന് അനഘാശയൻ്റെ പേര് മനസ്സിലോർക്കുകയും ചെയ്തു. അനഘാശയനെ അന്ന് ഞാൻ കണ്ടുപിടിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന്, അല്ലെങ്കിൽ അതിന് നിമിത്തമായി കടന്നു വന്നത് ഉഷ്ണരാശിയിലെ പരാമർശമാണ്. ഞാൻ ചോദിച്ചു, വയലാർ അവാർഡ് നേടിയ ഉഷ്ണരാശിയിൽ നിങ്ങൾ വിചാരിച്ച വ്യക്തിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടോ മോഹൻകുമാർ സാർ? അതേ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ താങ്കൾ ഇപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്ന പുസ്തകം, അപ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന ദിവസം താങ്കൾ വായിച്ചു കൊണ്ടിരിക്കുന്ന എഴുത്തുകാരൻ മിർഷ കെട്രസ്ക്യൂ ആണ് എന്ന് ഞാൻ അനിലിനോട് പറയുകയും ചെയ്തു. കാരണം അതിന് തൊട്ട് മുൻപിലത്തെ ദിവസം ഒരു സാഹിത്യ സമ്മേളനത്തിൽ നമ്മൾ കണ്ടുമുട്ടിയിരുന്നു.
അതെ അതെ.
അന്ന് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു, ശ്രീ കെ വി മോഹൻകുമാർ അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് ഞങ്ങളുടെ അതിഥിയായി എത്തും എന്ന്. എനിക്ക് തോന്നുന്നു അന്ന് ഉല പ്രസിദ്ധീകരിക്കപ്പെട്ടില്ല, അതിനുശേഷമാണ് ഉല പബ്ലിഷ്ഡായത്.
ഇല്ല ഇല്ല.
സ്വാഗതം സാർ.
Thank you.
പറയണം സാർ, അങ്ങയുടെ കാഴ്ചപ്പാടുകൾ, അങ്ങയുടെ പുതിയ വർത്തമാനങ്ങളൊക്കെ കേൾക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും പ്രേക്ഷകർക്കും ഏറെ ആഹ്ലാദമുണ്ട്. പുതിയ പുസ്തകത്തിൻ്റെ സ്വീകാര്യത
ഉല പരക്കെ വായിക്കപ്പെടുന്നുണ്ട്. ഉല ഇപ്പം മൂന്നാമത്തെ എഡിഷനിലേക്ക് കടക്കുകയാണ്. മാതൃഭൂമി ബുക്സാണ് ഉല പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഉല ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഒരു അറിയപ്പെടാത്ത ചരിത്രത്തെ വീണ്ടെടുത്തിരിക്കുകയാണ്. ചരിത്രം പലപ്പോഴും വേട്ടക്കാരെഴുതുന്നതാണ്, ഇരകൾ ചരിത്രം എഴുതാറില്ല. അങ്ങനെ ഇരകളുടെ ചരിത്രം ഉലയിലൂടെ വീണ്ടെടുക്കപ്പെടുകയാണ്. 8, 9, 10 നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ നിലനിന്നിരുന്നൊരു ബൗദ്ധ പഴമയുടെ ഉന്മൂലനത്തിൻ്റെ കഥയാണ് ഉല പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ബ്രാഹ്മണാധിപത്യവും ജാതി വ്യവസ്ഥയും ഈ മണ്ണിൽ അരങ്ങേറിയതിൻ്റെ കഥയുമാണ്.
കൂടുതൽ അങ്ങേക്ക് ബുദ്ധിമുട്ടേണ്ടി വന്ന, ബൗദ്ധികമായ റിസർച്ചുകളിൽ ബുദ്ധിമുട്ടേണ്ടി വന്നത് മഹായോഗിയിലാണോ?
മഹായോഗിയിൽ ഒരുപാട് വായിക്കേണ്ടി വന്നു. കാര്യം എനിക്ക് പരിചിതമല്ലാത്തൊരു മേഖലയായിരുന്നു. ശ്രീലാ പ്രഭുപാദരുടെ ജീവിതത്തെ പകർത്തി എഴുതുകയായിരുന്നു. അപ്പോൾ അത് ഒരുപാട് വായിക്കേണ്ടി വന്നു. വായനയിലൂടെയും അന്വേഷണങ്ങളിലൂടെയും യാത്രകളിലൂടെയും ഒക്കെ അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വന്നു. അതെല്ലാം ആ കോവിഡ് കാലത്തുകൂടിയായിരുന്നു. കോവിഡ് കാലത്ത് ഇടയ്ക്കിടയ്ക്ക് റിലാക്സേഷൻ വരുമ്പോൾ പെട്ടെന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുക, പോവുക. കാര്യം ഒന്ന് ട്രെയിനിലൊന്നും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ യാത്ര ചെയ്ത് ഒരുപാട് അധ്വാനിച്ചെഴുതിയൊരു നോവലായിരുന്നു മഹായോഗി.
ജില്ലാ കളക്ടറായി ആദ്യം എത്തുന്നത് പാലക്കാടേക്കല്ലേ?
അതെ അതെ,
പക്ഷേ താങ്കൾക്ക് ഔദ്യോഗിക മേഖലയിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നത് സത്യത്തിൽ DPIയുടെ പദവിയിലിരിക്കുമ്പോൾ
തീർച്ചയായിട്ടും ഒരു പുതിയ തലമുറയെ മോൾഡ് ചെയ്യുന്ന ഒരു വലിയ ഉത്തരവാദിത്തമായിരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു പദവിയായിരുന്നു DPI.
മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അതിൻ്റെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന സമയമാണ്.
അല്ല, അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഞങ്ങളുടെ ആ ഒരു ടെന്യൂറിൻ്റെ കാലത്തായിരുന്നു.
അതെ,
വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് രവീന്ദ്രൻ മാഷ് വന്ന് ചുമതലയേറ്റതിന് ശേഷം DPI ആയിട്ട് ഞാനും ഞങ്ങളൊക്കെ ഒരുമിച്ച ഒരു ടീമാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ലോകം മുഴുവൻ കേരളത്തിലെ സർക്കാർ സ്കൂളുകളെ ഉറ്റുനോക്കി അഭിമാനത്തോടെ.
അതെ അതെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ കുട്ടികളുടെ അഡ്മിഷൻ ഉയർന്നു, അഡ്മിഷൻ ഗ്രാഫ് ഉയർന്നു.
അല്ല, പല പ്രൈവറ്റ് സ്കൂളിലെയും രക്ഷകർത്താക്കൾ കുട്ടികളെ അവിടെ നിന്ന് പറിച്ചെടുത്ത സർക്കാർ സ്കൂളുകളിൽ, നമ്മുടെ മേപ്പയ്യൂരാണ്, പേരാമ്പ്രയിൽ, കുറ്റ്യാടിയിൽ, അവിടേക്കുള്ള സർക്കാർ സ്കൂളുകളുടെ മുഖച്ഛായ തന്നെ ലോകത്തിൽ പലയിടത്തും ചിത്രങ്ങളാക്കി പ്രചരിക്കപ്പെട്ടു.
അതെ അതെ അതെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒരു വർഷം പിന്നിട്ടപ്പോഴേക്കും പുതിയ സ്കൂൾ ഇയർ തുടങ്ങിയപ്പം ഈ രക്ഷിതാക്കൾ ക്യൂ നിൽക്കുകയായിരുന്നു പല സർക്കാർ സ്കൂളുകളുടെയും മുന്നിൽ. ആദ്യമായിട്ട് കേരളം കാണുന്നൊരു കാഴ്ചയായിരുന്നു അത്.
അഭിവാദ്യങ്ങൾ സാർ. എഴുത്തിൻ്റെയും ഔദ്യോഗിക മേഖലയുടെയും ചക്രവാളങ്ങളിൽ അങ്ങ് കൈവരിച്ച മഹത്തായ വിജയങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ഒപ്പം അങ്ങയിൽ നിന്ന് വായനക്കാരൻ എന്ന നിലയിൽ കൂടുതൽ കൂടുതൽ എഴുത്തുകൾ, പുസ്തകങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കുന്നു.
Thank you.
ഒപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന രക്ഷകർത്താക്കളുടെ ശ്രദ്ധയ്ക്ക്, അതിപ്പോൾ ഉലയായാലും മഹായോഗിയായാലും ഉഷ്ണരാശിയായാലും ഒക്കെ വലിയൊരു ഗൗരവത്തോടെയുള്ള റിസർച്ചും ചരിത്രബോധവും ആവശ്യപ്പെടുന്ന, സഞ്ചാരങ്ങളൊക്കെ ആവശ്യപ്പെടുന്ന പുസ്തകങ്ങളാണ്. സ്വാഭാവികമായും അതിൽ ചിലതൊക്കെ ഒരല്പം ദുർഗ്രഹമായ, ഒരല്പം കഠിനമായ ശൈലികളുമുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ശൈലി രൂപപ്പെടുന്നത് അത് കൈകാര്യം ചെയ്യുന്ന വിഷയത്തിനനുസരിച്ചിരിക്കും എന്നുള്ളത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കേരളത്തിലെ കുട്ടികൾക്കുള്ള ഏറ്റവും മികച്ച കൃതികൾക്കുള്ള ബാലസാഹിത്യ പുരസ്കാരം ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റേതടക്കം നേടിയിട്ടുള്ള എഴുത്തുകാരനാണ്. കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ബാലസാഹിത്യ കൃതികളും മഹായോഗിയും ഒരേ സമയം വഴങ്ങുന്ന ഒരു എഴുത്തുകാരനാണ് താങ്കൾ. അഭിവാദ്യങ്ങൾ. മലയാളിക്ക് പ്രിയങ്കരനായ ആദരണീയനായ ശ്രീ KV Mohankumar IAS എന്ന ഈ സർഗപ്രതിഭയോടൊപ്പം ഔദ്യോഗിക രംഗത്ത് പ്രശോഭിച്ച ഈ മഹൽ വ്യക്തിത്വത്തിനോടൊപ്പം ആദ്യ മേഖലയിലേക്ക് come, let's play be the grand master. Sir, ഒരു വ്യക്തിയെക്കുറിച്ചുള്ള സൂചനകളാണ്. ആദ്യത്തെ സൂചന അതൊരു കാലഘട്ടമാണ്. 1917 മെയ്. ചരിത്രത്തിലെ സമാനതകൾ അതിനു മുൻപില്ലാതിരുന്ന ഒന്ന്. രണ്ടാമത്തെ സൂചനയിലേക്ക് 1928, 38, 48, 10 വർഷങ്ങളാണ് മൂന്നും അകലം. നിയമസഭ, 49-ൽ മന്ത്രിസഭ. മൂന്നാമത്തെ സൂചന കുറച്ചുകൂടി വ്യക്തമാക്കാം നമുക്ക്. രസമുള്ള ഒരു പേരായാലോ, ഒരു സ്ഥലപ്പേര്, വാൽമീകിക്കുന്ന്.
നാലാമത്തെ സൂചനയിലേക്ക് പോകാം. വേലക്കാരൻ. അച്ചടിമഷി പുരണ്ട ഒരു പ്രസിദ്ധീകരണത്തിൻ്റെ പേരാണ് സാർ അത്.
എൻ്റെ മെമ്മറിയിലൂടെയുണ്ട്, പക്ഷേ ക്ലാരിറ്റി കുറയുന്നു.
അഞ്ചാമത്തെ സൂചനയിലേക്ക് പോകാം. അത് ഒരു ഗൂഗിൾ മാപ്പാണ്. കേരളത്തിൽ പറവൂരിൽ ചെറായിയിൽ 1917 മെയ് മാസത്തിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മെയ് 29-ാം തീയതി, അതിനു മുൻപ് കേരളം കണ്ടിട്ടില്ലാത്ത ഒരു മഹത്തായ സാമൂഹ്യ വിപ്ലവം നടന്നു. പ്രസിദ്ധീകരണം സഹോദരൻ അയ്യപ്പൻ.
സഹോദരൻ അയ്യപ്പൻ. അതെ
സഹോദരൻ അയ്യപ്പൻ. ആദ്യത്തേത് പന്തിഭോജനം നടന്നതാണ് സാർ, 1917 മെയ്.
അതെ അതെ, പന്തിഭോജനമായിരുന്നു.
വാൽമീകി കുന്നിലാണ് അദ്ദേഹത്തിൻ്റെ ശാന്തി ആശ്രമം അവസാനം സ്ഥാപിക്കുന്നത് അയ്യപ്പൻ. 1928, 38, 48 അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു തിരുകൊച്ചി. 49 മന്ത്രിസഭാംഗമാവുകയും തുടർന്ന് അദ്ദേഹം രാജിവെക്കുകയും ചെയ്തിരുന്നു സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ സഹോദരൻ ആരംഭിക്കുന്നതിന് മുൻപ് ആരംഭിച്ച പ്രധാന പത്രമാണ് വേലക്കാരൻ.
വേലക്കാരൻ.
ആഴ്ചയിൽ 3 ദിവസമാണ് വേലക്കാരൻ പ്രസിദ്ധീകരിച്ചത്. സത്യത്തിൽ ഉലയെക്കുറിച്ച് താങ്കൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആ താങ്കളുടെ സംസാരത്തിലോടൊപ്പം ഞാൻ ലയിച്ചുകൊണ്ടിരുന്നത് ഈ ചില ജീവിതങ്ങൾ, ചില നിമിഷങ്ങളിലുണ്ടാകുന്ന താരതമ്യങ്ങളില്ലാത്ത ആകസ്മികതയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ്. ഒരു വല്ലാത്ത ഹെജിമണിക്കെതിരെ പോരാടിയ ചരിത്രത്തെ ഉല ഓർമ്മിപ്പിക്കുമ്പോൾ ഇവിടെ സഹോദരൻ അയ്യപ്പനാണല്ലോ പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ള ഏറ്റവും വലിയൊരു കോയിൻസിഡൻസ് ആണത്. സഹോദരൻ അയ്യപ്പൻ.
Thank you.
Aneesha please. ഇനി സർ ആ കാർഡ് ആ കുട്ടി കൈമാറാം. സോ സർ, നമുക്കിനി അശ്വമേധത്തിൽ ഏർപ്പെടാം.
Sure.
Jury Shri KV Mohankumar IAS മനസ്സിൽ വിചാരിച്ച പേര് is it approved? Approved. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ആദരണീയനായ ഈ അതിഥിയോടൊപ്പം യാഗം. സർ, അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ, ജീവിച്ചിരിപ്പുണ്ട്,
അല്ല. ഉണ്ട്.
ഇന്ത്യൻ, മലയാളി,
ഇന്ത്യൻ. അല്ല.
South Indian, 50 വയസ്സിന് മുകളിൽ പ്രായം, പുരുഷനല്ല എന്നാണ് പറഞ്ഞത്, സ്ത്രീയാണോ?
അല്ല. ഉണ്ട്. പുരുഷനല്ല, സ്ത്രീയാണ്.
പുരുഷനും സ്ത്രീയും മാത്രമാണ് വർഗങ്ങളെന്ന് ഡൊണാൾഡ് ട്രംപിന് പറയാം, നമുക്കങ്ങനെ കരുതാൻ കഴിയില്ലല്ലോ സാർ.
അല്ല, അങ്ങനെ ഞാൻ കരുതുന്നില്ല.
അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണ് സാർ പ്രധാനം.
ഇതിലൊന്നിലുമില്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം,
അല്ല.
Sports, science, space.
Science.
Thank you sir. അത് പറയരുതായിരുന്നു. എസ് ഓർ no പറഞ്ഞാൽ മതി.
Okay okay okay.
എൻ്റെ ഒരു ചോദ്യം ലാഭിച്ചു.
ഒരു ചോദ്യം.
ഞാൻ സ്പോർട്സ് എന്ന് ചോദിക്കുമായിരുന്നല്ലോ അടുത്തത്. 10 ചോദ്യങ്ങൾ. വനിതാ ശാസ്ത്രം, സൗത്ത് ഇന്ത്യൻ അല്ല.
അല്ല.
യജ്ഞം. Basic sciences, physics, physicist, chemist, botanist, zoologist, mathematician, ഇവയിലൊന്ന്
basic science അല്ല.
അല്ല. സോഷ്യൽ സയൻസസ് അല്ല.
അല്ല.
റോബോട്ട്, ആധുനിക ശാസ്ത്രമാണോ സാർ? ഒരു മോഡേൺ സയൻസ് ആണോ?
ആധുനിക ശാസ്ത്രമെന്ന് നിർവചിക്കാമോ എന്നാണ്.
അല്ല, ആധുനിക ശാസ്ത്രം ഞാൻ ചോദിച്ചത് അധികം പ്രായമാകാത്ത ശാസ്ത്രങ്ങളെ പറഞ്ഞു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. 20-ാം നൂറ്റാണ്ടിൽ ഉളവായ ശാസ്ത്രശാഖകൾ
ആ, അധികം പ്രായമാകാത്ത ശാസ്ത്രമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
വിശേഷിപ്പിക്കാം. ആ ശാസ്ത്രം connected with criminology or medicine ആണോ സർ?
അല്ല.
അല്ല. ഇപ്പം രജനി പണ്ഡിറ്റ് അല്ല.
അല്ല.
ഞാൻ പെട്ടെന്ന് സാർ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് സയൻസ് എന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഇൻവെസ്റ്റിഗേറ്ററായ രജനി പണ്ഡിറ്റാണോ എന്ന് തോന്നി എനിക്ക്. അല്ല.
അല്ല.
മറൈൻ സയൻസസ്, മിനറോളജി, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതിലൊന്നാണോ സർ?
അല്ല.
ഭൂമിയുമായി ബന്ധപ്പെട്ടത് തന്നെയാണോ ശാസ്ത്രം?
അതെ.
ET അല്ല, എക്സ്ട്രാ ടെറസ്ട്രിയൽ അല്ല.
അല്ല.
16 ചോദ്യങ്ങൾ. രാജസൂയം. പ്രകൃതിയുമായി, നേച്ചറുമായോ മൃഗങ്ങളുമായോ പക്ഷികളുമായോ ബന്ധപ്പെട്ടതാണോ? ഇൻക്ലൂഡിങ് റെപ്റ്റൈൽസ്, ജീവജാലങ്ങളുമായോ നേച്ചറുമായോ ആണ്.
അതെ. അതെ. അതെ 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 അതെ.
നമ്പർ 18, സ്പെസിഫിക്കലി മൃഗങ്ങളുമായോ പക്ഷികളുമായോ റെപ്റ്റൈൽസ് അല്ലെങ്കിൽ ജീവജീവികളുമായി ബന്ധപ്പെട്ടതാണോ സ്പെസിഫിക്കായ ശാസ്ത്രം?
അല്ല.
ക്ലൈമറ്റോളജി, കാലാവസ്ഥാശാസ്ത്രം.
കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്,
പക്ഷേ കാലാവസ്ഥ, ക്ലൈമറ്റോളജി അല്ല.
കാലാവസ്ഥാ ശാസ്ത്രമല്ല.
Is she more of an academician?
Yeah, to certain level, yeah.
Currently holding a high academic post in one of the most prestigious universities in India?
Not.
ഇന്ത്യയിലെ ഏറ്റവും മഹത്തായ സർവകലാശാലകളിൽ ഒന്നിൻ്റെ അക്കാദമിക അധികാരത്തിലിരിക്കുന്ന ആളാണോ?
നോ.
അല്ല. ചോദ്യങ്ങൾ കഴിഞ്ഞു.
മിസ്റ്റർ പ്രദീപ് ആൻസർ പറയണം എന്നാണ് എൻ്റെ ആഗ്രഹം.
പക്ഷെ കഴിഞ്ഞു, ചോദ്യങ്ങളില്ല സർ, കഴിഞ്ഞു. ഞാൻ എത്തിയില്ല. എനിക്കൊന്ന് എന്തായാലും ഞാൻ പരാജയം സമ്മതിച്ചു. പക്ഷേ നേരത്തെ പോലെ എനിക്കൊന്നുണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാമോ? എന്താണ് എന്ത്?
ബൈ പ്രൊഫഷൻ മെറ്റീരിയൽ സയൻറ്റിസ്റ്റാണ്.
Material scientist in India,
material സയൻറ്റിസ്റ്റാണ്. കാൺപൂർ IIT പ്രോഡക്റ്റാണ്. Post graduation from Canada.
ഇന്ത്യയിലല്ലേ പ്രവർത്തിക്കുന്നത്?
ഇപ്പോൾ ഇന്ത്യയിലല്ല പ്രവർത്തിക്കുന്നത്,
ഓ
പക്ഷേ ലോകം മുഴുവൻ അറിയുന്നൊരു വ്യക്തിയാണ്. ഇന്ത്യയും അവരെ ആദരിച്ചിരുന്നു.
അയ്യോ, നമ്മുടെ ഇത് ടെലിവിഷൻ ഷോസൊക്കെ ഉണ്ടോ?
ടെലിവിഷൻ ഷോയിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല.
അപ്പിയറൻസസ് നടത്തിയിട്ടുണ്ട് ടെലിവിഷൻസ്, ഇന്റർനാഷണൽ.
അല്ല, ഞാൻ ചോദിച്ചത് ഗ്ലോബൽ ടെലിവിഷൻ ഷോസിൽ അവരുടെ
യെസ് യെസ്,
ഗ്ലോബൽ ടെലിവിഷൻ ഷോ ഉണ്ട്,
ആ ഉണ്ടായിരുന്നോ?
അതെ, ഉണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടില്ല. ഗ്ലോബൽ കേട്ടോ, മസ്റ്റ് ഡെഫിനറ്റ്ലി
ഓസ്ട്രേലിയയിലാണോ സാർ?
അതെ.
ഓസ്ട്രേലിയയിലാണ്.
അയ്യോ, ഓ ഓക്കെ ഓക്കെ.
അല്ല, ഇന്ത്യൻ ടെലിവിഷൻ ഷോയിൽ ഞാൻ കണ്ടിട്ടില്ല.
ഇന്ത്യൻ ടെലിവിഷൻ അല്ല, അവരുടെ തന്നെ ഷോസ് ഉണ്ട്.
ഗ്ലോബൽ ഡെഫിനറ്റ്ലി ഗ്ലോബൽ ഓസ്ട്രേലിയൻ ടെലിവിഷൻ ഷോയിലൊക്കെ ധാരാളം വരുന്നു. ഒരു ക്ലൂ കൂടി പറയാം.
ഇത് വീണ വീണ മീര വീണ എന്തോ ഒരു പേരാ, അതുപോലൊരു പേരാ.
Coming you are coming to that point.
ആ ഒരു പക്ഷേ ഞാൻ അവരുടെ പേര് കൃത്യമായി ഓർക്കുന്നില്ല സാർ. ഞാനത് എൻ്റെ ഒരു പാസിങ് റീഡിങ്ങിൽ മാത്രം പോയി പോയ ഒരു സാധനമാണത്. അവരെക്കുറിച്ച് ഞാൻ വായിച്ചത് അവരുടെ ഷോകളുടെ പശ്ചാത്തലത്തിലാണ് അവരെക്കുറിച്ച് വായിച്ചത്.
ഗ്ലോബൽ ഷോ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യൻ TV-യിൽ.
സിൽവിയ ഡി ജനറസസ് ആണ് ഹാൻഡിൽ ചെയ്ത ഷോ ഉണ്ടല്ലോ, സിൽവിയ ജനറസസ് ഷോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷിഫ്റ്റിംഗ് പാരഡിംസ് പറയുമ്പോൾ ഇവർ ഒക്കെ വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു ഈ വിഷയത്തിൽ. കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു. ഞാൻ പക്ഷേ ഞാനത് ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ അവരിലേക്ക് എത്താൻ മാത്രം ഉള്ള ഓർമ്മകളിലേക്ക്, അല്ലെങ്കിൽ മെറ്റീരിയൽ സയൻറ്റിസ്റ്റ് എന്ന് ചോദിക്കാതെ അതിലോട്ട് എത്താൻ പറ്റില്ല.
അറിയാം, വലിയൊരു രണ്ട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്.
ആ
ഒന്ന് ഗ്രീൻ സ്റ്റീൽ, രണ്ട് മൈക്രോ ഫാക്ടറി.
അല്ല, എനിക്ക് ആളുടെ മനസ്സിലായി സാർ, ആളുടെ മനസ്സിലായി. അവരുടെ ഹസ്ബൻഡും ഇന്ത്യക്കാരനാണ്, ഇന്ത്യൻ വംശജനാണ്.
അതെ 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 അതെ,
അത് ഒരു കോമൺ നെയിമാണ് അവരുടെ പേര്.
പേര് വളരെ കോമൺ ആണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ മീര എന്നൊക്കെ പറയുന്നത് പോലെ, മീര വീണ എന്നൊക്കെ പറയുന്നത് രാജ്
പറഞ്ഞു കഴിഞ്ഞു, പേരിൻ്റെ പകുതി പറഞ്ഞു കഴിഞ്ഞു, പക്ഷേ പേരിലേക്ക് എത്തിയില്ല എന്നേ ഉള്ളൂ.
മീര എന്നാണോ പേര്?
അല്ല,
വീണ. അതെ അതെ, വീണ. ഒരുപാട് ഇൻ്റർനാഷണൽ അംഗീകാരങ്ങളൊക്കെ കിട്ടിയ ആളാണ്.
അതെ അതെ, നമ്മുടെ 2011 നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് പ്രവാസി ഭാരതീയ സമ്മാൻ കൊടുത്ത് ആദരിച്ചിരുന്നു.
കൊടുത്തതാണ്. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ പേര്, ഞാൻ ഈ പേര് മനസ്സ് വായിച്ചു പോയപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഇതൊന്ന് ശ്രദ്ധിച്ച് ഓർമ്മിക്കേണ്ട പേരാണല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ച പേരാണ്. എന്ന് പറഞ്ഞാൽ ഇവരെ പേര് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചത് തന്നെ നമ്മുടെ ടീസ്റ്റ സെത്തൽവാദിൻ്റെ പേര് പോലത്തെ ഒരു പേരാണല്ലോ എന്ന് പറയൂ സാർ.
Correct correct.
ഞാൻ വിട്ടു, കളി വിട്ടു.
Veena Sahajwalla.
എന്താ സാർ? വീണ Veena Sahajwalla.
Veena Sahajwalla.
Sahajwalla
E waste മാനേജ്മെൻറ്റിൽ അവർ വലിയൊരു കോൺട്രിബ്യൂഷനാണ് ഇപ്പം ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിക്കുള്ളൊരു ആൻസറാണ് അവർ കണ്ടുപിടിക്കുന്നത്. ഈ
അവർ ഓസ്ട്രേലിയയാണ് രാജ്യം.
ഓസ്ട്രേലിയയാണ് അവർ സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടുണ്ട്.
എക്സ്പാട്രിയേറ്റ് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത് അല്ലേ? പ്രവാസിയായിട്ട് തന്നെയാണ്, സിറ്റിസണാണ്.
അവർ ഓസ്ട്രേലിയൻ സിറ്റിസണാണ്.
Thank you sir, thank you very much.
Veena Sahajwalla, Indian Australian inventor. ഓസ്ട്രേലിയയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂ സൗത്ത് വെയിൽസിലെ സയൻസ് ഫാക്കൽറ്റിയിൽ material science professor, University of New South വെയിൽസിലെ തന്നെ Smart Centre for Sustainable Materials Research and ടെക്നോളജിയുടെ ഡയറക്ടറും ഓസ്ട്രേലിയൻ റിസർച്ച് കൗൺസിലിൽ ലോറേറ്റ് ഫെലോയുമാണ്. ഓസ്ട്രേലിയൻ ക്ലൈമറ്റ് കൗൺസിലിലെ സജീവ പ്രവർത്തകയാണ്. റീസൈക്ലിംഗ് സയൻസിലും മാലിന്യ സംസ്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് 2008-ൽ UNSWയിൽ Smart Centre for Sustainable Materials and Research and Technology Lab അവർ സ്ഥാപിക്കുന്നത്. സ്റ്റീൽ ഉൽപാദന വ്യവസായത്തിൽ കൽക്കരി ഉപയോഗിക്കുന്നതിന് പകരമായി ശുദ്ധമായ ഒരു ബദൽ കണ്ടെത്തുക എന്ന വിഷയത്തിലൂന്നി അവർ സൃഷ്ടിച്ച സാങ്കേതികവിദ്യ പോളിമർ ഇഞ്ചക്ഷൻ എന്നറിയപ്പെടുന്നു. ഇത് ഗ്രീൻ സ്റ്റീൽ എന്ന പേരിലും പ്രസിദ്ധമാണ്. ഓസ്ട്രേലിയയിൽ വനിതകൾക്ക് ഉന്നത ശാസ്ത്ര പഠനത്തിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെടുന്ന എഞ്ചിനീയർ കൂടിയാണ് വീണ.
അത് കൊള്ളാം, അത് കലക്കി.
ഗ്രീൻ സ്റ്റീൽ വലിയൊരു കോൺസെപ്റ്റാണ് കേട്ടോ. അത് ഈ കോളിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് 2 മില്യൺ ടേഴ്സാണ് അവർ പെല്ലറ്റ്സാക്കി മാറ്റിയിട്ട് അയൺ പ്രൊഡക്ഷനിൽ, അയൺ മാനുഫാക്ചറിങ്ങിലേക്ക് കോളിന് പകരമായിട്ട് ഈ 2 മില്യൺ ടയർ പെല്ലറ്റാക്കി അത് യൂസ് ചെയ്തു അവർ അതിൻ്റെ മാനുഫാക്ചറിങ്ങിന്.
ഞാൻ കുറച്ച് ഫോക്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണത്.
അപ്പം കാർബൺ എമിഷൻ ഒരുപാട് തടയാൻ കഴിഞ്ഞു. കോളിൻ്റെ എക്സ്പ്ലോയിറ്റേഷൻ കുറഞ്ഞു. ഈ 2 മില്യൺ ടേഴ്സും ലാൻഡ് റീഫില്ലിങ്ങിലേക്ക് പോകുന്നതാണ്.
അയ്യോ,
അതിനെ അത്രയും ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യാൻ പറ്റി.
എൻവയോൺമെൻറ്റൽ സയൻസ് അല്ല എന്നൊക്കെ സാർ പറഞ്ഞല്ലേ, പക്ഷേ കണക്റ്റഡ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ നമ്മുടെ ഗ്രേറ്റ തുൻബർഗിൻ്റെ ആൻറ്റി കാർബൺ റെവല്യൂഷൻ ഉണ്ടല്ലോ, Fridays for fasting, fasting for Fridays, ഇതൊക്കെ എൻ്റെ മനസ്സിൽ കടന്നുപോയി.
അതെ അതെ, ഞാൻ ഒരുപാട് ഒരുപാട് ക്ലൂ. അതെ അതെ.
ആ കാലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ മനസ്സിൽ ചിന്തിച്ചു. പിന്നെ ഞാൻ അതൊക്കെ സോഷ്യൽ ആക്ടിവിസം അല്ലേ, അതല്ലല്ലോ എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തു.
ഞാൻ ഈ 2011 പ്രവാസി ഭാരതീയ സമ്മാനം കിട്ടിയതുകൊണ്ട് ഈ ഉത്തരം പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് ഞാൻ കരുതിയത്.
ഉത്തരത്തിൻ്റേതല്ല, എനിക്ക് തോന്നുന്നു ഏറെക്കുറെ ഞാൻ അവരിലേക്ക് എത്തിയതാണ്. പക്ഷേ വേണ്ട രീതിയിൽ അവരുടെ പേര് മനസ്സിൽ ഓർമ്മിക്കാൻ അന്ന് മെനക്കെട്ടിട്ടില്ലായിരുന്നു. അന്ന് ഈ കണക്ടിവിറ്റി മാത്രം മനസ്സിൽ വിട്ടതങ്ങ് പാസ് ചെയ്ത് പാസ് ചെയ്ത് വായിച്ചു പോയ കാര്യമാണ്. അവരുടെ television show, global television show, അവരുടെ ഇൻ്റർവ്യൂസും അവരുടെ ഷോസും ഒരിക്കൽ അപ്പിയർ ചെയ്തെന്നല്ല സാർ ഞാൻ പറയുന്നത്, ഒരുപാട് ഗ്ലോബൽ ടെലിവിഷൻ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്.
ഇന്ത്യൻ ഇന്ത്യൻ ടെലിവിഷനിൽ ഗ്ലോബൽ ധാരാളം വരുന്നുണ്ട്, ഗ്ലോബൽ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ
അതിൻ്റെ ലിങ്ക്സ് വരുന്നുണ്ട്, നമ്മുടെ ട്യൂബിലെല്ലാം ലിങ്ക്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട് അവരുടെ. അത് കൊള്ളാം sir. Aneesha please.
thank you,
Thank you very much for coming. മാത്രമല്ല, ഇതൊരു ഈ പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണ് ചിലപ്പോഴൊക്കെ മനുഷ്യൻ പ്രകൃതിയിലേക്കും കൂടി തുറക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് സർ. ഇത് താങ്കൾക്കുള്ള വിജയിക്കുള്ള ഒരു ക്യാഷ് അവാർഡുണ്ട്, ഒപ്പം ഇത് ഞങ്ങളുടെ സ്നേഹോപഹാരം.
thank you, thank you, thank you.
Shri K V Mohankumar sir, എഴുത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും പ്രചോദിപ്പിച്ചത് ഒരു വലിയ തലമുറയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. തുടങ്ങിയത് നമ്മൾ പ്രണയത്തിൻ്റെ മൂന്നാം കണ്ണിനെക്കുറിച്ച് പറഞ്ഞാണ്, അവസാനിക്കുന്നത് പ്രകൃതിയുടെ മൂന്നാം കണ്ണിനെക്കുറിച്ച്. റീസൈക്ലിംഗ് നടത്തുന്നത് വഴി കാർബൺ എമിഷൻ ഈ പ്രകൃതിയിൽ കുറയ്ക്കാം എന്ന് ചിന്തിക്കുന്ന ശാസ്ത്രത്തെക്കുറിച്ച്. കോവിഡ് സമയത്ത് മാത്രമാണല്ലോ തുറസായ ആകാശം കണ്ട് ശ്വസിക്കാൻ കഴിഞ്ഞത് എന്ന് തലപൊക്കി അറ്റ്ലാന്റിക് കടലിൽ പറഞ്ഞ മനസ്സുകൊണ്ട് പറഞ്ഞ കടലാമകളുടെ കണക്ക് നിരത്തിയ സർവേകളെക്കുറിച്ച്. മനുഷ്യൻ എന്നാണ് ഈ പ്രകൃതിയും ഈ ആകാശവും എനിക്ക് മാത്രമല്ല ശേഷം വരുന്നവർക്ക് വേണ്ടി കൂടിയുള്ളതാണ് എന്ന് അടിവരയിട്ട് ചിന്തിക്കുന്നത്. വരാനിരിക്കുന്നവർക്ക് കൈമാറാനുള്ള പ്രകൃതി വസ്തുതകളുടെ താക്കോൽ സൂക്ഷിപ്പുകാർ മാത്രമാണ് ഇന്ന് ജീവിക്കുന്ന നമ്മൾ മനുഷ്യർ എന്ന് തിരിച്ചറിയുന്നത്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.